ഞായറാഴ്ച ഒരു പൊതുസമ്മേളനം എന്ന് പറയുന്നു, അവിടെ ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കുമെന്ന് പറയുന്നു. അതേസമയം അൻവർ എം എൽ എ സ്ഥാനം ഒഴിയുന്നില്ല, അൻവർ ഏതെങ്കിലും തരത്തിൽ മറ്റ് നീക്കങ്ങൾക്കില്ല, മറ്റു പാർട്ടികളിലേക്കും പോകുന്നില്ല. എന്താണ് അൻവർ ഉദ്ദേശിക്കുന്നത്? എന്താണ് അദ്ദേഹം നിലമ്പൂരിന്റെ ഒരു രാജാവായി അല്ലെങ്കിൽ സുൽത്താനായി നിൽക്കുക എന്നുള്ളത് തന്നെയാണോ?
ഈ ചോദ്യം തന്നെയാണ് ഈ അൻവറിന്റെ ഈ മൊത്തം പത്രസമ്മേളനത്തെയും തുടക്കം മുതൽ അന്വയിച്ച ഇതുവരെയുള്ള നിമിഷത്തിന്റെയും ഒരു ആകെ പാടെയുള്ള സമ്മറി എന്ന് പറയുന്നത്. കാരണം തുടക്കഘട്ടത്തിൽ തന്നെ അൻവർ ഈ ആരോപണവുമായി രംഗത്ത് വരുന്നു. അത് പ്രത്യക്ഷത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയില്ല, എന്നാൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എ ഡി ജി പിയെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉന്നയിച്ച ചോദ്യം ആരായിരിക്കും അൻവറിന്റെ ടാർഗറ്റ് എന്നാണ്. അതിന് കൃത്യമായ മറുപടി കിട്ടിയിരിക്കുന്നു, മുഖ്യമന്ത്രി തന്നെയാണ് എന്നുള്ളതിന് വ്യക്തമാക്കാൻ ഒരു ഒന്നര മാസക്കാലം സമയം വേണ്ടി വന്നു അൻവറിനെങ്കിൽ പോലും അൻവർ അത് വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ ഇനി എന്തായിരിക്കും അൻവറിന്റെ ലക്ഷ്യം? ഇങ്ങനെ പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും തള്ളി പറഞ്ഞുകൊണ്ട് അൻവർ പടിയിറങ്ങുകയാണോ? അങ്ങനെയാണെങ്കിൽ ഇനി എങ്ങോട്ട് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഇതിനെല്ലാം അൻവർ തന്നെ മറുപടി പറഞ്ഞു വെക്കുന്നുണ്ട്. ലീഗിലേക്കാണോ അതോ കോൺഗ്രസിലേക്കാണോ? ഇത്തരം അനുമാനങ്ങളൊന്നും വേണ്ട. ഇത്തരം അനുമാനങ്ങളിലൂടെയാണ് നമ്മൾ പല ദിവസങ്ങളായി കടന്നു പോകുന്നത്. അതിനുള്ള മറുപടി അൻവർ പറഞ്ഞു. ഇത് ചോദിച്ചപ്പോൾ തന്നെയാണ് അൻവർ നമ്മളോടൊരു മറു ചോദ്യമായി ചോദിച്ചത്, കേരളത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ എന്താണ്? പല മറുപടികൾ പല കോണിൽ നിന്നായി പറഞ്ഞു. അപ്പോൾ അൻവർ പറഞ്ഞത് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഒരു പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്. അത്തരത്തിലൊരു നെക്സസ് ഇവിടെ നടക്കുന്നു. ഇതിൽ ആരും എതിർത്ത് പറയാനില്ല. ഇവർ തമ്മിൽ, ഈ നേതൃത്വം തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അപ്പോൾ പിന്നെ അൻവർ എങ്ങോട്ട് പോകുമെന്ന ചോദ്യം ഇത്തരത്തിലൊരു വിമർശനത്തിലൂടെ കൂടി അൻവർ അവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്.
അല്ല, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അവിടെയാണ് അഭിലാ
ഇപ്പോ അരുൺ അരുൺ ഇപ്പോ ഈ ഉന്നയിച്ച വിഷയങ്ങളിൽ മുസ്ലിം ലീഗൊക്കെ ടാക്ടിക്കലായ ഒരു പിന്തുണ നൽകിയിരുന്നു. കാരണം മലപ്പുറത്ത് പോലീസിന്റെ നടപടികൾ തീർത്തും മോശമാണ് എന്നൊക്കെയുള്ള നിലയിൽ അവർ പിന്തുണ നൽകിയിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ച നേരത്തെ ഫിക്സ് ചെയ്ത ആളുകൾ പോലും അൻവറിന്റെ ഈ വാർത്താ സമ്മേളനം കഴിഞ്ഞ് പിന്തിരിഞ്ഞിരിക്കുകയാണ്. നെക്സസ് എന്ന ആരോപണമുണ്ട്. അതായത് പിണറായി വിജയന് തുണയായി കുഞ്ഞാലിക്കുട്ടിയുണ്ട് അല്ലെങ്കിൽ സതീശനുണ്ട് എന്ന ആരോപണം ശരിക്കും മറ്റ് പാർട്ടികളെ ഒന്നൊന്ന് പരിഭ്രമിപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായും അതായത് അൻവറിന്റെ ഫോക്കസ് അങ്ങനെ ഒരു ഇന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു മൂവല്ല, അതായത് ഒരു മുന്നണി മാറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മൂവല്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ഒരു വ്യക്തമായി തന്നെയുള്ള ആക്രമണം എല്ലാവർക്കും നേരെയും മുഖ്യമന്ത്രി ആക്രമിക്കുന്നത് വഴി തന്നെ ഇത്തരത്തിലൊരു ആക്രമണം ഉന്നയിക്കുമ്പോൾ നേരത്തെ അഭിലാഷ് ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെയാണ് എത്തി നിൽക്കുന്നത്. എന്താണ് അൻവറിന്റെ പദ്ധതി എന്ന്? അൻവറിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ അൻവറിനുള്ളത് സ്വതന്ത്രൻ എന്നൊരു ലേബലുണ്ട്. കോൺഗ്രസിൽ നിന്ന് തുടങ്ങുന്നു, പി വി ഷൗക്കത്തിന്റെ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് ആശയങ്ങൾ പിന്തുടർന്ന് മമ്പാട് കോളേജിലെ ചെയർമാനായി തുടർന്നു, അത് ജില്ലാ യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് ആകുന്നു. അങ്ങനെ കരുണാകരൻ പക്ഷത്തോട് ചേർന്ന് ഡി ഐ സിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. ഡി ഐ സിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എല്ലാവരും മടങ്ങിയപ്പോഴും അൻവർ അവിടെ തന്നെ നിലയുറപ്പിച്ചു, സ്വതന്ത്രനായി പോരാടുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് മുന്നേറാൻ അൻവറിന് സാധിച്ചു. സി പി ഐ സ്ഥാനാർത്ഥിയെ പിന്തള്ളിക്കൊണ്ട് അവിടെ സി പി എമ്മിന്റെ പിന്തുണ കിട്ടിയെന്നൊക്കെയുള്ള ഒരു ആരോപണം ഉയർന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഇടത് സ്വതന്ത്രൻ എന്ന ബാനറിലേക്ക് അൻവർ വരുന്നത്. അത് ഇത്തരത്തിലുണ്ടായിരുന്ന ഈ നിലമ്പൂരുമായി കേന്ദ്രീകരിച്ച് അൻവർ ഉണ്ടാക്കിയെടുത്ത ഒരു ജനകീയ അടിത്തറ നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല ഒരു ഘട്ടത്തിൽ പോലും. ഇപ്പോൾ പോലും ഈ പാർട്ടി അണികൾ ഈ വാർത്താ സമ്മേളനം അവസാനിക്കുമ്പോൾ ഹാളിലേക്ക് കയറി വന്നു. ചോദ്യങ്ങൾ മതി, ഇത്ര ചോദ്യങ്ങൾ സമയം അതിക്രമിച്ചു എന്ന് വരെ പാർട്ടി അണികൾ പറഞ്ഞാണ് അൻവറിനെ അനുഗമിച്ചു കൊണ്ടുപോകുന്നത്. അത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ പിന്തുണ അൻവറിന് ഓരോ ഘട്ടത്തിലും ഉണ്ടായിരുന്നു.
തീർച്ചയായും ഇപ്പോഴും അൻവറിന് പിന്തുണ കിട്ടുന്നുണ്ട്.
അതായത് വിവിധ കോണുകളിൽ നിന്ന് വിവിധ ഘട്ടത്തിൽ അൻവർ രണ്ടായിരത്തി
അൻവർ അറിയപ്പെടുന്നത് കടന്നൽ രാജാവ് എന്നുള്ളതാണ്. സി പി എമ്മിന്റെ സൈബർ അണികളുടെ അല്ലെങ്കിൽ സൈബർ കോമ്രേഡ്സിന്റെ ഒക്കെ നായകനായി, നായക ബിംബമായി നിന്ന ആളാണ് pv anvar. കടന്നൽ രാജയായി സ്വയം അഭിരമിച്ചിരുന്ന അൻവറിന് ഇനി കടന്നൽ കുത്ത് ഏൽക്കുമോ? കടന്നൽ രാജാവിനെ സഹകടന്നലുകൾ കുത്തുമോ? ഇതൊക്കെ നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമാണ്.